മുംബൈയിലെ റോഡുകളിലൂടെ ഇനി വണ്ടിയോടിക്കുമ്പോൾ റേഡിയോ ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം റോഡ് തന്നെ നിങ്ങൾക്കായി പാട്ടുപാടും. ഇന്ത്യയിലെ ആദ്യത്തെ മെലഡി റോഡ് മുംബൈയിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വിശ്വപ്രസിദ്ധമായ 'ജയ് ഹോ' എന്ന ഗാനമാണ് ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ മുഴങ്ങിക്കേൾക്കുക. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നാം, എന്നാൽ ഇത് കേവലം വിനോദത്തിനു വേണ്ടിയല്ല, മറിച്ച് റോഡ് സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു നൂതന വിദ്യയാണ്. റോഡിന്റെ ഉപരിതലത്തിൽ പ്രത്യേക അകലത്തിൽ ചെറിയ ചാലുകൾ അഥവാ ഗ്രൂവുകൾ നിർമ്മിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ ടയറുകൾ ഈ ചാലുകളിലൂടെ കടന്നുപോകുമ്പോൾ ഉണ്ടാകുന്ന കമ്പനവും ശബ്ദവുമാണ് സംഗീതമായി മാറുന്നത്. ഓസ്കാർ ജേതാവ് എ.ആർ. റഹ്മാന്റെ വിഖ്യാതമായ 'ജയ് ഹോ' എന്ന ഗാനത്തിന്റെ ഈണമാണ് ഈ റോഡിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ടയറുകൾ ചാലുകളിൽ തട്ടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദതരംഗങ്ങൾ കൃത്യമായ നോട്ടുകളായി മാറുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ഇത് വെറുമൊരു കൗതുകമല്ല, ഡ്രൈവർമാർ നിശ്ചിത വേഗത പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ പോയാൽ മാത്രമേ ഈ സംഗീതം അതിന്റെ കൃത്യമായ ഈണത്തിൽ കേൾക്കാൻ സാധിക്കൂ. വേഗത കൂടിയാലോ കുറഞ്ഞാലോ സംഗീതം അവ്യക്തമാകും. ഇത് ഡ്രൈവർമാരെ അമിത വേഗതയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സഹായിക്കും. ജപ്പാൻ, ദക്ഷിണ കൊറിയ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നേരത്തെ തന്നെ ഇത്തരം മെലഡി റോഡുകളുണ്ട്. ഇന്ത്യയിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു പരീക്ഷണം നടക്കുന്നത്.